കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
സർവീസിൽ നിന്ന് വിരമിക്കുന്ന പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ അങ്കനവാടി ജീവനക്കാർക്കായി സഹപ്രവർത്തകരും ഗ്രാമപഞ്ചായത്തും ചേർന്ന് യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ചു. തമ്പാനങ്ങാടി വെട്ടിക്കാട്ടിരി ജി എൽ പി സ്കൂളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു.
ഇന്നും നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് മൂന്ന് ആ, ആ, ടീച്ചർമാരാണ് വിരമിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട മണ്ണാത്തിച്ചോല അംഗനവാടിയിലുള്ള പ്രിയപ്പെട്ട ശോഭന ടീച്ചർ, പനമ്പറ്റ അംഗനവാടിയിൽ നിന്ന് പ്രിയപ്പെട്ട ലക്ഷ്മി ടീച്ചർ, പുളിക്കൽ അംഗനവാടിയിൽ നിന്നും പ്രിയപ്പെട്ട ന- നഫീസ ടീച്ചർ ആണ്. ഒരുപാട് ദീർഘകാല സേവനത്തിൽ നിന്നാണ് അവർ വിരമിക്കുന്നത്. അവരുടെ പ്രദേശങ്ങളിൽ, അവരുടെ ആ, അംഗനവാടി നിൽക്കുന്ന പ്രദേശങ്ങളിൽ അവർ തീർച്ചയായിട്ടും വളരെയധികം ജനങ്ങളോട് മിങ്കിൾ ചെയ്ത് ഉം, വളരെ ഒരു സ്ഥാനം അവരുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുത്തിട്ടാണ് അവർ ഈ ഒരു സ്ഥാനത്തിൽ നിന്ന് വിരമിക്കുന്നത് എന്നുള്ളത് നമ്മൾ അവരുടെയൊക്കെ യാത്രയയപ്പ് ചടങ്ങ്, അവരുടെ പ്രദേശത്തെ യാത്രയയപ്പ് ചടങ്ങ് നടത്തിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് ആ- ഏ, സാധാരണ അംഗനവാടി എന്ന് പറയുന്നത് അംഗനവാടി വർക്കർ, ഹെൽപ്പർ ആയാലും അവര് ആ പ്രദേശവാസികളുടെ എല്ലാ വിവരങ്ങളും ആ, സന്തോഷത്തിലും സങ്കടത്തിലും ആഘോഷങ്ങളിലും അവരുടെ എല്ലാ വിവരങ്ങളിലും ആ, സ- ആ, ആഘോഷങ്ങളൊക്കെ പങ്കെടുത്ത് അവരോടൊപ്പം ആ, നിൽക്കുന്ന, എല്ലാ കാര്യത്തിലും നിൽക്കുന്ന, പ്രയാസങ്ങളിലും ഒപ്പം നിൽക്കുന്നവരാണ് അംഗനവാടി ടീച്ചർമാർ.
സർവീസിൽ നിന്നും വിരമിക്കുന്ന അങ്കനവാടി വർക്കർമാരായ പുളിക്കൽ നിരവ് അങ്കനവാടിയിലെ പി നഫീസ, പനമ്പറ്റ അങ്കനവാടിയിലെ ലക്ഷ്മി, മണ്ണാത്തിച്ചോല അങ്കനവാടിയിലെ ശോഭന എന്നിവർക്കാണ് യാത്രയയപ്പ് ചടങ്ങൊരുക്കിയത്. I C D S സൂപ്പർവൈസറായി promotion ലഭിച്ച ആയിഷ, ചെമ്പ്രശ്ശേരി എ യു പി സ്കൂളിൽ നിന്നും യു എസ് എസ് കരസ്ഥമാക്കിയ ആര്യ എന്നിവരെയും ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളായ V Majeed, Sankaran Korambayil, K P Premalatha, I C D S supervisor Suhina, C D P O Rimsi തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.